നമസ്കാരം, ഞാൻ Dr Arun Vasudevan, founder director, IDRP Intensive Diabetes Personal Centre, Thiruvananthapuram. അപ്പോൾ ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഡയബറ്റീസ് പോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസും വളരെ ക്രമാതീതമായി കേരളത്തിൽ വർദ്ധിക്കുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. അതായത് type 1 diabetes, thyroid, Hashimoto's thyroiditis, rheumatoid arthritis, അതേപോലെ ഗില്ലൻ ബാരി സിൻഡ്രോം, ഇതുപോലെ അനേകം രോഗങ്ങൾ, ഞരമ്പിനെ ബാധിക്കുന്നത്, കണക്റ്റീവ് ടിഷ്യൂസിനെ ബാധിക്കുന്ന അനേകം രോഗങ്ങൾ. അപ്പോൾ ഇതെല്ലാം സാർവത്രികമായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ലോങ് സ്റ്റാൻഡിങ് സ്ട്രെസ് കാരണം നമ്മുടെ ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി അഡ്രിനൽ ആക്സിസിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്നത് ഒരു കാരണമാണ്. അതോടൊപ്പം ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചേഞ്ചസ് ഇതിനൊരു പ്രധാന ഘടകമാണ് എന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പം ഇതൊന്നും വേഴ്സായി മറ്റ് അവയവങ്ങളെ മുഴുവൻ കാർന്നു തിന്നുന്നതിന് മുമ്പ് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് മാറ്റുകയും സ്ട്രെസ് മാറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ രോഗങ്ങൾ നമുക്ക് വരാതിരിക്കാനും അതേസമയം വന്നത് തുടക്കത്തിൽ തന്നെ റിവേഴ്സ് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇതെങ്ങനെ നമുക്കിത് അറിയാൻ പറ്റും, തുടക്കത്തിൽ ഇതെങ്ങനെ അറിയാൻ പറ്റും, ഇത് എങ്ങനെ നമുക്ക് മാറ്റാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോ കാണാൻ വേണ്ടി ഇതിൻ്റെ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ആ ലിങ്കിൽ കയറി ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.